Hello friends, Micu Rock നാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരിടത്തും ഇല്ലാത്ത വില കുറവിലാണെങ്കിൽ മട്ടനും ബീഫും ചിക്കനൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പേര് മാറ്റി, എന്റെ പേര് ബാബു.
ശരി ബാബു, ഒരേ കിലോ വെച്ച് രണ്ട് കിലോ.
എല്ലാരും മുമ്പേ
ഒരു കിലോ പോത്ത്, നാല് കിലോ മട്ടൺ, രണ്ട് കോഴി.
ഇന്ന് ഇന്ന് വരെ തുടങ്ങിയ ഉള്ളി എണ്ണൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നത് ഒരു കിലോയ്ക്ക്. ഈ പെരുന്നാൾ സമയത്ത് എണ്ണൂറ് രൂപ തന്നെ. ബാക്കിയുള്ള സമയത്തൊക്കെ ആയിരം ആയിരത്തി ഒരുന്നൂറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിൽക്കുന്നു. ഇടായി നോക്കി.
മട്ടൺ എല്ലായിടത്തും ആയിരത്തി ഒരുന്നൂറ് രൂപ. പക്ഷേ ഇവിടെയാണെങ്കിൽ എണ്ണൂറ് രൂപ വെച്ചാണ് മീറ്റർ കിട്ടുന്നത്.
ഇത് കണ്ട, ഇത് കണ്ട, ഇതിന്റെ ഇറച്ചിക്ക് എണ്ണൂറ് രൂപ ഉള്ളൂ. ഇതിന്റെ ഇറച്ചിക്കും ബീമാപള്ളിയില് അഞ്ഞൂറ് മട്ടൺ ഷോപ്പിൽ വന്ന ഇതിന്റെ ഇറച്ചിക്ക് എണ്ണൂറ് രൂപ ഉള്ളൂ. ജീവ ഈ ആട് കണ്ട, ഈ ആട് ഈ ആടാണ് നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് തരുന്നത്. ഒരു കിലോ ഇറച്ചിയാണ് കേട്ടോ, ജീവനല്ല. ഇതിന്റെ വേസ്റ്റിനോ തോലിനോ കുടലിനോ ഒന്നിനും പൈസ തരണ്ട. ഈ ആടാണ് നമ്മൾ എണ്ണൂറ് രൂപയ്ക്ക് ഇന്ന് ഇറച്ചി കൊടുക്കുന്നത്. ഇത് കണ്ട, ഇന്ന് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് തിരുവനന്തപുരത്ത് ഇറച്ചി വെക്കുന്നത്. നാനൂറ്റി നാൽപ്പതിന് നാനൂറ്റി അമ്പതിനും. ബീമാപള്ളിയില് നമ്മുടെ കടയിൽ അർ-റഹ്മാൻ മീറ്റ് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ബീഫ് നമ്മൾ വിൽക്കുന്നത് വെറും നാനൂറ് രൂപയാണ്. ഇനി ഹൈലൈറ്റോ, ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ പ്രമുഖ വ്യവസായി നമ്മുടെ ലുലു ഗ്രൂപ്പിന് പോലും അവരുടെ ഹോട്ടലിൽ ഇന്ന് അർ-റഹ്മാൻ മീറ്റ് ഷോപ്പിലെ ബീഫാണ് സപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ബീഫാണ് അവരെടുക്കുന്നത്. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയാണ്, അത്രയ്ക്കും വിലക്കുറവാണ്. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു വ്യവസായി പോലും അവരുടെ ഹോട്ടലിലോട്ട്, തിരുവനന്തപുരത്തെ ഹയാത്ത് റീജൻസിലോട്ട് എടുക്കുന്നത് പോലും നമ്മുടെ ഷോപ്പിലെ മീറ്റാണ്. അത്രയ്ക്കും ഗ്യാരണ്ടി സാധനമാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അസ്സലാമു അലൈക്കും. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളിയില് ഒരു പുതിയ സംരംഭമായിട്ട് വന്നിരിക്കുകയാണ്. പതിനാറ് വർഷത്തെ പാരമ്പര്യം കൊണ്ട്, ഇറച്ചി ബിസിനസ്സിലുള്ള പാരമ്പര്യം കൊണ്ട് ഞാനിപ്പോ ഒരു പുതിയ സംരംഭത്തിലോട്ട് വന്നിരിക്കുകയാണ്. ദാ ഇതേപോലത്തെ നല്ല ഉശിര കിടായിക്കുട്ടികളെല്ലാം ഇനി ആണാട് നോക്കിക്കോ, എല്ലാം ആണാട്. ഇവിടെ പെണ്ണാന്റെ കച്ചവടമില്ല, ആണാട് എണ്ണൂറ് രൂപയ്ക്ക് ഇറച്ചി തരും. ഒരാളും തരൂല. തെക്കൻ കേരളത്തിൽ ഒരാളും തരൂല. ഇത് ഒരാളും തരത്തില്ല, ഉറപ്പ് ഉറപ്പ്.
ഒരാളും തരത്തില്ല, ഉറപ്പാണ് ഉറപ്പാണ്.
ഇവിടെ മുന്നൂറ് രൂപയ്ക്ക് ആടുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്ക് ആടുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് ആടുണ്ടെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്.
ഏ ഏ
എങ്കിൽ ഈ ഇതേപോലത്തെ നല്ല നല്ലതാ ഇത് കണ്ട, ഏതെടുത്താലും ഏതെടുത്താലും ആണാണ്. ആരോഗ്യം കണ്ട ഇതിനൊക്കെ, ഇതിനൊക്കെ ആരോഗ്യം കണ്ട പിടിച്ചാ ഇത് ഇത് ഈ ചെറിയ പുലിക്കുട്ടിയുടെ ഒക്കെ ആരോഗ്യം കണ്ടോ? ഏ
ഓക്കെ, അപ്പൊ നമുക്ക് ഏത് ആട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു റേറ്റ്
നിങ്ങൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആട് പിടിച്ചു.
ഇഷ്ടമുള്ള ആട് സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് ഓർഡർ ചെയ്യാം.
ഇഷ്ട കറുത്ത കരിങ്കിടായി കരിങ്കിടായി ചില ആൾക്കാർ പറയും കരിങ്കിടായി ഭയങ്കര വിലയാണ്, ഭയങ്കര വിലയാണ്.
ഓക്കെ, ആ ഒരു വിലയില്ല, എണ്ണൂറ് രൂപ ഉള്ളു,
നമ്മൾ പറയുന്ന ഒരു വിലയില്ല, ഒരു വില എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപയുള്ളൂ ഇവിടെ, ഒരു വിലയില്ല. അത് തെക്കൻ കേരളത്തിൽ ഇനി ആരും ചെയ്യുകയില്ല, ആർക്കും ചെയ്യാനും പറ്റൂല.
ഒരു വിലയില്ല. ഉം. പിന്നെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത് ഈ പെരുന്നാളിന്റെ സമയത്ത് എണ്ണൂറ് എങ്ങനെ മുതലാവും?
പറഞ്ഞു അതാണ് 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 നമ്മൾ തെരഞ്ഞെടുത്ത സമയം. കാരണം ലോകത്ത് ഇറച്ചിക്ക് വില കൂടുതലുള്ള സമയം, ലോകത്ത് ഇറച്ചിക്ക് വില കൂടുതലാണ്.
തിരഞ്ഞെടുത്ത് ലോകത്ത്. ആ ഉം
പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഇന്ന് ആയിരത്തി ഒരുന്നൂറിനും ആയിരത്തി ഇരുന്നൂറിനും ആട്ടിറച്ചി, അത് ആണല്ല ആട്ടിറച്ചി വിൽക്കുകയാണ്.
ഉം ഓക്കെ,
അപ്പോഴാണ് നമ്മളിവിടെ ഒരു വേർതിരിവില്ലാതെ ഏതാട് പിടിച്ചാലും, എന്താ ഏതാട് പിടിച്ചാലും ഒരു കിലോ ഇറച്ചിക്ക് എണ്ണൂറ് രൂപ.
എണ്ണൂറ് മാത്രമേ ഉള്ളൂ.
ഏഹ് ഏത് നിങ്ങൾ ഇഷ്ടപ്പെടുക ഇത് നോക്ക്, ഇത് കണ്ടോ, ഈ ഈ ആടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ
ഇവിടെ കരിങ്കിടായിക്ക് ഭയങ്കര വിലയാണ്, ഏ വേറെ ആ ആടിന് വിലയാണ്, ഈ ആടിന് വിലയാണ്, ഈ ബ്രീഡിന് വിലയാണ്. നമ്മൾ ഒന്നും പറയുന്നില്ല, ഏത് വേണേലും പിടി.
നമുക്ക് ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ സെയിം
ഒരു കിലോ മുതൽ പതിനായിരം കിലോ വരെ ഒരു ദിവസം നമ്മൾ തരും.
ഒരു ദിവസം
ഒരു ദിവസം നിങ്ങൾ ഓർഡർ ചെയ്ത പതിനായിരം കിലോ വരെ നമ്മൾ ഒരു ദിവസം തരും.
ഏ ഒരു ദിവസം കൊടുക്കും.
കാരണം അതിനുള്ള സംവിധാനമുണ്ട് നമുക്ക്.
എണ്ണൂറ് ഫ്രഷ് മട്ടൺ.